Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഒരു വ്ളോഗിൽ എപ്പോഴും ഷെയർ ചെയ്യുന്നത് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ, സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യാറ് കൂടുതലും. എപ്പോഴെങ്കിലും വല്ലപ്പോഴും മാത്രമാണ് ഞാൻ എൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരു day in my life vlog share ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ അകത്ത് പറയാം കേട്ടോ ഇൻഷാല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗ് ഇങ്ങനെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു വ്ളോഗിൽ ഒന്ന് രണ്ട് ദിവസങ്ങളുടെ വ്ളോഗിലൊക്കെ കുറച്ച് ഒന്ന് രണ്ട് കമൻറ്റ്സ്, എല്ലാവരും ഞാൻ പറയില്ല, കുറച്ച് പേരൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ വ്ളോഗേഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്. ചിലപ്പോൾ ഈസി ആയിരിക്കാം, പക്ഷേ എൻ്റേതെന്ന് പറയുമ്പോൾ ഞാനതൊന്നും വീഡിയോസിലൊന്നും ഷെയർ ചെയ്യാറില്ല. അതിപ്പം നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല, കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചില സമയത്തൊക്കെ ഞാൻ തന്നെ വിചാരിക്കും ഞാൻ എന്തൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, മീൻസ് ഒന്നിനുള്ള സമയം ഉണ്ടാവാറില്ല. പക്ഷെ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അതൊന്നും മനസ്സിലാവില്ല കേട്ടോ. കാരണം അതൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല, വീഡിയോസിലൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രാവിലെ മക്കൾക്ക് സ്കൂളിലെ ദിവസമാണ്. രാവിലെ റീനു നമ്മൾ സുബഹി നിസ്കാരത്തിന് മുമ്പ് എണീറ്റിട്ട് പിന്നെ നമ്മൾ കിടന്നുറങ്ങാനുള്ള സമയമില്ല. കാരണം റീനുവിന് അപ്പം തന്നെ സ്കൂളിലേക്ക് പോകണം. റീനു അജ്മലാണ് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റീനു പോവും, പിന്നെ അതിനുശേഷം റോസ് എണീക്കും, റോസ് പോവും. അങ്ങനെയാണ് നമ്മളിവിടുത്തെ റൂട്ടീൻ സ്കൂളിലെ ദിവസങ്ങളിൽ കേട്ടോ. UAE പിന്നെ മിക്ക അമ്മമാരും അങ്ങനെ തന്നെയാണ്. രാവിലെ നേരത്തെ കാലത്ത് തന്നെ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. ഇവിടെ സ്കൂൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ഒരു റൈസ് റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് എളുപ്പം. എന്നാൽ രാവിലെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അത് കൊടുക്കാം, സ്കൂളിലേക്കും കൊടുത്തേക്കാം. അല്ലെങ്കിൽ മാക്രോണി, പാസ്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കുക. അല്ലെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്തേക്ക് വേറെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ഞാനൊരു മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കുന്ന ഒരു റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതിൽ സോസ് ഒന്നും ചേർക്കുന്നില്ല. ആദ്യം കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും കേട്ടോ, കാരണം ആ റൈസ് ഒന്ന് ഫ്ലേവർഫുൾ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സോസ് ഒന്നും ചേർക്കാണ്ട ഒരു റൈസ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ 2 തക്കാളി ജ്യൂസ് അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്യണം. അതിൻ്റെ ആ ഒരു മുകളിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം. അതിന് ശേഷം മാത്രം ഞാൻ ലെഫ്റ്റ് ഓവർ ചിക്കൻ ഉണ്ടായിരുന്നു, തലേ ദിവസത്തെ എയർ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു, അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു റൈസിൽ നമ്മൾ ചേർക്കാൻ. ആദ്യം നമ്മൾ ബസ്മതി റൈസ്, ഞാൻ ദേവായ ബ്രാൻഡ് ബസ്മതി റൈസ് വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രൈഡ് റൈസിലൊക്കെ ഇട്ട് ചെയ്യുന്ന പോലെ. അപ്പോൾ ഇത് നമ്മൾ മസാല ഇതാണ്, ഇതിൽ സോസുകളൊന്നും ചേർക്കുന്നില്ല. ഈ ടൊമാറ്റോയുടെ ആ ഒരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ, പിന്നെ മുളക് പൊടിയും ഉപ്പും മാത്രമാണ്, പിന്നെ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറുമാണുള്ളത്. എന്നിട്ട് നമ്മളിതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ മസാലയിൽ.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ റൈസിൽ മേലെ കുറച്ച് ഞാൻ സ്പ്രിങ് ഓണിയനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. നല്ല സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റൈസൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഇനി റീന് സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ടിഫിന് റെഡിയാക്കുകയാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും കൊടുക്കാറില്ല, കാരണം നേരത്തെ അവർ പോകുന്നതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ വീട്ടിലോട്ട് വരും. ഉച്ച സമയമാകുമ്പോഴേക്ക് വരും. പക്ഷേ സ്കൂള് വിടുന്നത് ഉച്ച സമയത്താണെങ്കിലും ഇവിടെ എത്തുമ്പോൾ നേരം വൈകും, ഒരു 3 മണിയൊക്കെ ആവും. അപ്പോൾ അതുവരേക്കുള്ള ഫുഡാണിപ്പം ഇത് കേട്ടോ. അപ്പം കുറച്ച് ഫ്രൂട്ട്സും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡേറ്റ്സിൻ്റെ ആ ഒരു റോളുണ്ട്, പിന്നെ ഈ റൈസുമാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ് കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട് സോസുകളൊന്നും ഇല്ലാണ്ട് ഒരു റൈസ് റെസിപ്പി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിന് പറ്റിയ നല്ല റൈസ്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ റീനു സ്കൂളിലോട്ട് പോയി. അതിനുശേഷം റോസും അതിനിടയ്ക്കിനെ എണീറ്റിട്ടുണ്ട്. പിന്നെ റോസിനത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുതന്നെയാണ്. റീനു പക്ഷേ നട്ട്സും ഓട്സും എല്ലാം കൂടി പാലിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് കുടിച്ചത് കേട്ടോ. അവൾക്ക് ആ നേരത്ത് ഇതൊന്നും കഴിച്ചിട്ട് പോവില്ല, അവൾ കുറച്ച് നേരത്തെ പോകുന്നുണ്ടല്ലോ. ഇനി അടുത്തത് റോസ് പോകുന്നു. അപ്പോൾ മക്കൾ സ്കൂളിലേക്ക് പോയതിന് ശേഷം എനിക്കും ഇക്കാക്കും കൂടി ഹോസ്പിറ്റലിലോട്ട് പോകാനുണ്ട്. അപ്പം അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. റോസും റീനുമൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ മുകളിൽ നിന്ന് നോക്കും താഴേക്ക് ബസ്സിൽ കയറുന്നുണ്ടോയെന്ന്, നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. എന്തായാലും താഴെ വരെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് അവർ പോയതിന് ശേഷമാണ് പിന്നെ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുക. അതുവരേക്കും ബാൽക്കണിയിൽ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പം നമ്മൾ തുണി എന്തെങ്കിലും ഡ്രൈ ചെയ്യാണ്ടെങ്കിലൊക്കെ ചെയ്യും. അങ്ങനത്തെ അവസ്ഥകൾ മീൻസ് പുറത്ത് അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് നിൽക്കുക. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് അപ്പം തന്നെ ഇനിയിപ്പം ഇക്കാക്ക് ഫുഡ് ഉണ്ടാക്കണം. എനിക്ക് പിന്നെ ഞാൻ ഈ റൈസ് തന്നെ കഴിക്കും, റൂഹിക്കും കുഴപ്പമില്ല. ഇക്കാക്ക് ഞാൻ ഇലയിൽ പരത്തി അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പത്തിരി ഉണ്ടല്ലോ, അരിപ്പൊടിയും തേങ്ങയും കൂടി ഞാൻ മുമ്പ് ഒരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചായയും പിന്നെ കുറച്ച് ഇക്കാക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം കുറച്ച് റൂഹിക്ക് കുറച്ച് റൈസ് എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ഞാൻ ഇതാണ് ചായയും ബ്രേക്ക്ഫാസ്റ്റും. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ റൈസ് തന്നെയാണ്. പിന്നെ ഇക്കാക്ക് ഇലയിൽ പരത്തി പാത്രത്തിലാക്കിയിട്ടുണ്ട്. കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഫുഡ് അവിടുന്ന് കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്, പക്ഷേ അത് ഇക്കക്ക് കഴിക്കാൻ പറ്റില്ല. ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് ഞാനാണ് കഴിക്കുക, ഞാനും റൂഹിയൊക്കെ ആയിരിക്കും കഴിക്കുക. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കീമോക്ക് പോകുന്ന ദിവസമാണ്. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇതുവരേക്കും ഞാനത് ഷെയർ ചെയ്തിട്ടില്ല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലതൊക്കെ നമ്മൾ കാണിക്കുമ്പോഴാണ് ആൾക്കാർക്ക് നമ്മളെ ആ ഒരു ടൈമിൻ്റെ വാല്യൂവും നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ കുറച്ചും കൂടി ഒന്ന് വേർത്ത് ആവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം പലരും എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തില്ല, പക്ഷേ ഒന്ന് രണ്ട് പേരൊക്കെ ചിലപ്പം മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഫീൽ ആവുന്നില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ അവർ വിചാരിക്കുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ കീമോക്ക് പോവാന്ന്. അപ്പം ഇക്കാൻ്റെ കീമോ എന്ന് പറയുമ്പോൾ ഇക്കാക്ക് 3 കീമോ ഇനി കൊടുക്കാനുണ്ട്. 3 എണ്ണം മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരേക്കും ഞാനൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ പറയുമ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് വീക്സായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതിലിപ്പം മൂന്നാമത്തെ ആഴ്ച നമ്മളിപ്പം ഇത് ഇന്നിപ്പോൾ പോകുന്നത് കേട്ടോ. മൂന്നാമത്തെ ആഴ്ചയിൽ കീമോ ആണ്. അപ്പോൾ ഇക്കാൻ്റെത് 3 സൈക്കിൾ കീമോ ആണ്. അതിൽ ഫസ്റ്റത്തെ സൈക്കിളിൽ ലാസ്റ്റത്തെ കീമോ ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടാഴ്ചൻ്റെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ രണ്ടാഴ്ചൻ്റെ കുറച്ച് ടഫ് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഡ്രൈവറെ കൂട്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, ദുബായ് വരെ ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ഇന്നിപ്പം മൂന്നാമത്തെ ലാസ്റ്റത്തെ കുറച്ചധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇക്ക പറഞ്ഞു ഇക്കനെ ഡ്രൈവ് ചെയ്തിട്ട് പോവാമെന്ന്. അപ്പോൾ റൂഹിക്ക് ഇവിടെ വന്ന് വന്ന് ഈ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ തന്നെ കരച്ചിലാണ്. കാരണം അവൾ വേറെ എവിടേക്കെങ്കിലുമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ ആ ഇങ്ങോട്ടേക്കാണ്, ഇവിടെ കുറേ നേരം ഇരിക്കാനുണ്ടാവും എന്നൊക്കെ അവർ അറിയാം. അപ്പോൾ അതുകൊണ്ട് വലിയ മൂഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വന്ന പാടന്നെ എന്തെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഇക്ക ഡേ കെയറിൽ പോയിട്ടുണ്ട്, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡേ കെയറിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവൾക്ക് ചിപ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. കുട്ടികളെ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ്, പക്ഷെ വേറെ നമുക്കൊരു നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലപ്പം പ്രെയർ റൂമിലൊക്കെ പോയിരിക്കും, ഇടയ്ക്കൊന്ന് വന്ന് നോക്കും, അങ്ങനെയൊക്കെയാണ്. ഫുൾ ടൈം അവിടെ ഇരിക്കണമെന്നില്ല. അപ്പോൾ ഇക്കാൻ്റെ ഫുഡൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പേഷ്യൻറ്റിന് ഫുഡ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് ഡോക്ടർ കൂടെ ഉള്ളത് നേഴ്സാണ്. ഇവരും ഇവിടുത്തെ സിസ്റ്ററാണ്, സ്മിഞ്ചു എന്നാണ് പേര്. എല്ലാവരും ഇപ്പം നല്ല പരിചയമാണ്, കാരണം കുറേ മാസങ്ങളായിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അതാ ഫുഡൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഫുഡ് എന്താ പറയുക, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെയാണ്. പക്ഷേ ഇക്കാക്ക് ഈ മരുന്ന് കയറുന്ന സമയത്ത് ഇങ്ങനത്തെ ഫുഡിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇലയിൽ പരത്തി കൊണ്ടുവന്നതും പിന്നെ ഫ്രൂട്ട്സും കൊണ്ടുവന്നത്. അപ്പം ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കില്ല. സൂപ്പ്, പിന്നെ സാലഡ്, ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം ഇന്ന് അധികം സമയം എടുക്കില്ല. സാധാരണ രാവിലെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമായിരിക്കും വരുന്നത്. പിന്നെ ഒരു കലപിലയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലർ പറയും ഇത്തനെ കാണണം, വീട്ടിലോട്ട് വരട്ടെ എന്നൊക്കെ പറയാറുണ്ട്. ഞാനൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. അതുപോലെ ചിലർ വേറെ എവിടേക്കെങ്കിലൊക്കെ വിളിക്കും. ഞാനൊരു ഫങ്ഷനോ എൻ്റെ പ്രൊമോഷൻ റിലേറ്റഡ് അല്ലെങ്കിൽ വ്ളോഗിങ്ങിനായിട്ടല്ലാണ്ട് ഞാൻ വേറെ ഒരു പരിപാടിക്കും ഞാനിവിടെ പോവാറില്ല. എല്ലാവരും വിളിക്കുമ്പം ഇങ്ങനത്തൊക്കെ അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അവർക്ക് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ബിസിയാണ് തിരക്കാന്ന് പറയുമ്പോൾ വേറെ വല്ല ബിസിയാന്നൊക്കെ ആയിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സിറ്റുവേഷൻസ്. അപ്പം നമ്മൾ പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യങ്ങൾ നോക്കാണ്ടാവും, ക്ലീനിങ്, കുക്കിങ്, പിന്നെ വീഡിയോ എഡിറ്റിങ്, വ്ളോഗിങ്, എന്തൊക്കെയോ പണികളുണ്ട്. അപ്പം നോക്കൂ, അപ്പം നമ്മുടെ സമയം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് അൽഹംദുലില്ലാ, ഞാൻ ഇതിലൊന്നും എനിക്കൊരു പരാതിയുമില്ല. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ ലൈഫിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പലർക്കും പല രീതിയിലായിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂലോട്ട് പോവാം. അപ്പോൾ ഞാൻ Chill Out ഉമ്മൽ ക്വീനിലുള്ള Chill Out restaurant ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കുറച്ച് സ്പെഷ്യൽസും കുറച്ച് ഓഫേഴ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 12 ദിറംസിന് കബ്സ, മന്തി, ചിക്കൻ ദം ബിരിയാണി, അതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ടേസ്റ്റിലാണ് ഇവിടെ ഇപ്പം ഓഫറിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കബ്സ മന്തിൻ്റെ കൂടെയൊക്കെ സാലഡും അതുപോലെ ചട്നിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം chicken dum biryani, Malabar special chicken dum biryani fans ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളൂ. 2 പീസ് ചിക്കന്, അത്യാവശ്യം നല്ല റൈസ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. 12 ദിറംസാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഈ 12 ദിറംസിൻ്റെ ഓഫർ വരുന്നത്. മന്തി കപ്സൊക്കെ ക്വാർട്ടർ പോർഷനാട്ടോ, ഇത്രയും വരുന്നത് ക്വാർട്ടർ പോർഷനിലാണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഉമ്മൽ ക്വീനുള്ളവർ മിസ്സാക്കണ്ട കേട്ടോ.
പിന്നെ ഇത്
ഇവിടുത്തെ ഒരു സ്റ്റാർട്ടർ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു തായ് ഡിഷാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള ഡിഷാണ്, ചിക്കൻ്റെയാണ്, ഗായ്ത്തോട് ചിക്കൻ എന്നാണ് പേര്. അതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ എനിക്ക് ആ ടേസ്റ്റ് പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അടുത്ത ഓഫർ വരുന്നത് ചാർക്കോളിനാട്ടോ. ഫുൾ ചാർക്കോൾ 3 വെറൈറ്റി ഫുൾ ചാർക്കോളിന് 29 ദിറംസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതും നല്ല വേർത്തല്ലേ, ഇത്രയും ഫുൾ ചാർക്കോൾ വരുന്ന 3 വെറൈറ്റി എന്ന് പറയുമ്പം BBQ ഉണ്ട്, മലബാരി, ഇത് മലബാരി കേട്ടോ, മലബാരി ചാർക്കോളാണ്. മലബാരി ചാർക്കോളിൻ്റെ കൂടെ വരുന്നത് പൊറോട്ടയാണ്, നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഹൊമ്മസും ഗാർലിക് ഡിപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ഈ ഒരു മലബാരി ചിക്കൻ ചാർക്കോളും ഈ കോമ്പിനേഷൻ എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് BBQ charcoal, അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സ്പൈസിയാണ്. അതിൻ്റെ കൂടെ തന്നെ കോമ്പിനേഷൻ വരുന്നത് തന്തൂരി റൊട്ടിയാണ്, നോർമൽ പോലെ തന്നെ കേട്ടോ. അതും 29 ദിറംസിനാണ്. പിന്നെ ഇത് പെപ്പർ ചിക്കൻ ചാർക്കോൾ, അതും അടിപൊളിയാണ്. മൂന്നും നല്ല ടേസ്റ്റ് ഉണ്ട്. 29 ദിറംസിന് ഫുൾ ചിക്കൻ ചാർക്കോളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഓഫർ മിസ്സാക്കണ്ട. അതും വൈകിട്ടാണുള്ളത് കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു ഫാമിലി ട്രീറ്റാണ്. ഫാമിലി ഒക്കെ ആയിട്ട് വരുമ്പോൾ ഡെസേർട്ട് വേണമെങ്കിൽ ഈ ഒരു ഡെസേർട്ട് വാങ്ങിച്ചോളൂ. ഗിസ എന്നാണ് പേര്. എന്താ പറയുക, 5 ഫ്ലേവേഴ്സുള്ള, 5ഓ 4ഓ ഫ്ലേവേഴ്സ് ഇതുണ്ട്. ഐസ്ക്രീം ഉണ്ട്. പിന്നെ നല്ല സേമിയ അതുപോലെ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ട്രീറ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ലോണം കഴിക്കാൻ കേട്ടോ. പിന്നെ ഇത് ആ ഒരു സേമിയ മിക്സ് ഉണ്ടല്ലോ, ഫ്രൂട്ട്സും കൂടിയുള്ള മിക്സ്, അത് ഓരോ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കുമ്പോഴും ഓരോ ഫ്ലേവറാണ്, ഓരോ ടേസ്റ്റാണ്. അപ്പം നമ്മളെല്ലാം കൂടി വ്യത്യസ്തമായിട്ട് കഴിച്ചാലേ ആ ഒരു ടേസ്റ്റെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും മിസ്സാക്കണ്ട, ഉമ്മൽ ക്വീനിലെ Chill Out റെസ്റ്റോറൻറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസുള്ള റെസ്റ്റോറൻ്റാണ്. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ മക്കളിങ്ങനെ കുറേ ദിവസങ്ങളായില്ലേ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എവിടേക്കും പോവാറില്ല, ഒരു ഫംഗ്ഷനോ ഒന്നിനും പോവാറില്ല. ഇങ്ങനെ നമ്മൾ വീട്ടിലിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് പുറത്തിറങ്ങും, അല്ലാണ്ട് വേറെ ഒന്നിനും പോവാറില്ല. അപ്പോൾ ഇപ്പം ജസ്റ്റ് ഒന്ന് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. വൈകിട്ടൊന്ന് മഗ്‌രിബിന് തൊട്ട് മുമ്പ് ഒന്ന് ഇറങ്ങി മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴേക്കും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചായ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ സ്നാക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനുള്ള ഒരു ഇതിൽ തന്നെയാണ് വന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ കാക്ക പൂച്ച അതൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അധികം ആൾക്കാർ വരാത്തതുകൊണ്ടായിരിക്കും എല്ലാവരും കൂടി ഓടി ചാടി വരും. അപ്പം നമ്മൾ അവർക്ക് കൂടെയുള്ള സ്നാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്നിട്ട് കൊടുത്താൽ മതി, എല്ലാം കൂടി പലയിടത്തുനിന്നും വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നല്ലൊരു വൈബാണ് ഇവിടെ, അധികം തിരക്കൊന്നുമില്ല, ഉമ്മുൽ ഖുവൈൻ തന്നെയാണ്. അപ്പം റീനു വന്നിട്ടില്ല. റീനുവിന് പിന്നെ എക്സാം കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ ഫുൾ ടൈം ബുക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടേക്ക് വിളിച്ചാലും വരില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്കിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു മൈൻഡൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. കണ്ടോ, എവിടെ നോക്കോ വരാം. ആദ്യം ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിരുന്നു വന്നത്, പിന്നെ കുറേ കാക്കയും പൂച്ചയും. പൂച്ച കുറവാണ്, പക്ഷേ ഇവിടെ കാക്കകളാണ് കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ നമ്മളടുത്ത് കൊടുക്കാൻ സാധനങ്ങളുണ്ടായിരുന്നില്ല, ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വൈബ്. പിന്നെ മക്കൾ കുറച്ച് നേരം കളിച്ചു അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ടല്ലോ, പിന്നെ ലാസ്റ്റ് ഞാനൊരു സന്തോഷകരമായ നിമിഷം വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാവരും വീഡിയോസിലൊന്നും എന്താ പറയുക, അവരുടെ സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ വിഷമമുള്ള സാധനങ്ങളൊന്നും ഷെയർ ചെയ്യണമെന്നില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് അവർക്ക് വിഷമമില്ല എന്നല്ല, ഞാൻ വീണ്ടും പറയുകയാണ്, അൽഹംദുലില്ലാ എനിക്കിതിലൊരു കംപ്ലൈൻറ്റും ഇല്ല, നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ എല്ലാവർക്കും ഓരോ സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് വേറെ നമ്മൾ വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തരാണ്ടിരിക്കട്ടെ എല്ലാവർക്കും. ആമീൻ. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.